അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. നമസ്കാരം നിഷ്ഫലമാകുന്ന കാര്യങ്ങൾ. മുബ്തിലാത്തു സ്വലാത്ത്. നാം പൂർണ്ണമായി എന്ന് വിചാരിക്കുന്ന നിസ്കാരം പലപ്പോഴും നമുക്ക് അപൂർണമായിരിക്കും. ഏതൊക്കെ കാരണങ്ങളാലാണ് ഇങ്ങനെ സംഭവിക്കുക എന്ന് നോക്കാം. നിസ്കാരം നിഷ്ഫലമാകുന്ന കാര്യങ്ങൾ: 1. അശുദ്ധി ഉണ്ടാകൽ. 2. ശരീരത്തിലോ വസ്ത്രത്തിലോ നിസ്കരിക്കുന്ന സ്ഥലത്തോ നജസ് ഉണ്ടാകൽ. ഇനി അവകളിൽ നജസ് വീഴുകയും അപ്പോൾ തന്നെ വേഗത്തിൽ അതിനെ നീക്കുകയും ചെയ്താൽ നിസ്കാരം ബാത്തിലാവുകയില്ല. നഗ്നത വെളിവാക്കൽ. മനഃപൂർവ്വം അവൻ്റെ പ്രവൃത്തി കൊണ്ടാണ് അത് സംഭവിച്ചതെങ്കിൽ നിസ്കാരം ബാത്തിലാകും. ഇനി കാറ്റ് നഗ്നത വെളിവാക്കിയാൽ അല്ലെങ്കിൽ അവൻ്റെ പ്രവൃത്തി കൂടാതെ മുണ്ട് അഴിഞ്ഞു പോയാൽ അപ്പോൾ വേഗത്തിൽ അതിനെ മടക്കിയാൽ നിസ്കാരം ബാത്തിലാവുകയില്ല. 4. നിയ്യത്തിനെ വ്യത്യാസപ്പെടുത്തൽ. നിസ്കാരത്തിൽ നിന്നും പുറത്തു പോകുന്നതിനെ കരുതുന്നത് പോലെ. 5. ഖുർആൻ, ദിക്ർ, പ്രാർത്ഥനകൾ കൂടാതെ മനഃപൂർവ്വം രണ്ടക്ഷരമോ അർത്ഥമുള്ള ഒരക്ഷരമോ സംസാരിക്കൽ. ഒരാൾക്ക് ചുമയോ തുമ്മലോ മുന്തി നിൽക്കുകയും അതിൽ രണ്ടക്ഷരം വെളിവാവുകയും ചെയ്താൽ, അല്ലെങ്കിൽ ഫാത്തിഹ ഓതുന്നത് പോലുള്ള ഖൗലിയായ ഫർള് ഓതൽ ബുദ്ധിമുട്ടായ കാരണത്തിൻ്റെ പേരിൽ ഉറക്കെ ഓതാൻ വേണ്ടിയല്ലാതെ തൊണ്ടയനക്കിയാൽ നിസ്കാരം ബാത്തിലാവുകയില്ല. പുഞ്ചിരിയും അപ്രകാരമാകുന്നു. 3 ചവിട്ടടികൾ സംഭവിച്ചാലും നിസ്കാരം ബാത്തിലാവുകയില്ല. അതിൽ കൂടുതലായാൽ നിസ്കാരം ബാത്തിലാകും. തുടർച്ചയായ അധികരിച്ച പ്രവൃത്തികൾ ചെയ്യൽ. അപ്രകാരം തന്നെ അതിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന വലിയ ചാട്ടം പോലെയുള്ളത്. ഒരാൾ നഖങ്ങൾ കൊണ്ട് ശരീരത്തെ ചൊറിയുന്നതിന് വേണ്ടി മുൻകൈ 3 പ്രാവശ്യം വലിച്ചാൽ നിസ്കാരം ബാത്തിലാകും. നിസ്കാരത്തിൻ്റെ കറാഹത്തുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നിസ്കാരം അള്ളാഹുവിനോട് അടുപ്പമുള്ള രഹസ്യ സംഭാഷണവും അവൻ്റെ കാരുണ്യമിറങ്ങുന്ന സമയവുമാകുന്നു. അവിടെ ശൈത്വാൻ ഹാജരാകുകയും ദുർബോധം നടത്തുകയും ചെയ്യും. അപ്പോൾ നിസ്കരിക്കുന്നവൻ ദുർബോധനങ്ങളെ തൊട്ടും തോന്നിപ്പിക്കലുകളെ തൊട്ടും വിദൂരത്താകൽ അത്യാവശ്യമാണ്. അപ്പോൾ നിസ്കാരത്തിൽ മുഖം തിരിക്കലും ആകാശത്തിൽ നോക്കലും തോളുകൾ തുറന്നിടലും കറാഹത്താണ്. അശുദ്ധി മുട്ടുന്ന സമയവും ഉറക്കം മുന്തി നിൽക്കുന്ന സമയവും മനസ്സ് ആഗ്രഹിക്കുന്ന ഭക്ഷണപാനീയങ്ങളുടെ സാന്നിധ്യത്തിലും നിസ്കരിക്കൽ കറാഹത്താകുന്നു.